ഹായ് ഹലോ, ഞാൻ Sree plants എന്നാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്നത് ഒരു അടിപൊളി ഓർക്കിഡാണ്. നമ്മൾ ഇതുവരെയും ഒന്നും കാണാത്ത വെറൈറ്റിയാണ്. നിറയെ പൂവുണ്ടാവും, കൊല കുത്തി പൂവുണ്ടാവുന്ന ടൈപ്പ് ഓർക്കിഡ് ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ല മണമാണ് കേട്ടോ. രാത്രിയാവുമ്പോൾ ഒരു 7 മണി തുടങ്ങി പിറ്റേ ദിവസം രാവിലെ വരെ നല്ല സുഗന്ധം പരത്തുന്ന പൂക്കളാണ് ഇതുമ്മൽ ഉണ്ടാവണത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേര്, ഓർക്കിഡിൻ്റെ പേര് Brassolva Nodosa എന്നാണ്. കറക്റ്റ് അങ്ങനെയാണോ ഞാൻ പറയണതെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ് നമ്മുടെ ഈ പ്ലാന്റിന്. അപ്പോൾ ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയണത് ഒരു കെയറും കൂടാണ്ടാണ് കേട്ടോ. വെള്ളം മാത്രം, വല്ലപ്പോഴും വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കും. ഒരു ഫെർട്ടിലൈസർ പോലും കൊടുക്കാണ്ടാണ് ഇതിങ്ങനെ ഇതുപോലെ പൂട്ട് നിൽക്കുന്നത്. ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ നിറയെ പൂവുണ്ടാവും നമ്മുടെ ഈ ഓർക്കിഡ് പ്ലാന്റുമ്മൽ. അപ്പോൾ ഇതിൻ്റെ പൂവോട് കൂടിയുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ആവശ്യമുള്ളവരെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടോ. വളരെ കുറച്ച് മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. കാരണം കുറച്ച് റേറ്റ് കൂടുതൽ കാരണം നമ്മൾ കുറച്ച് പ്ലാന്റ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. പൂവോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. റേറ്റും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വേഗം തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.